മേഘാലയ ബാങ്കിൽ നിന്നാണ് വരുന്നത്. ഞാൻ കുറ്റ്യാടി മരുതോങ്കര സ്വദേശിയാണ്. ജോലി സംബന്ധമായ ആവശ്യത്തിന് ഞാൻ കോഴിക്കോട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് റെയിൽ ക്രോസ് ചെയ്ത് വേണം ജോലി സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി കുറച്ച് കഴിഞ്ഞാൽ റെയിൽ ക്രോസ് ചെയ്യണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ പതിനെട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഊണും കഴിഞ്ഞിട്ട് ജോലി സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഭയങ്കര അതിശക്തമായൊരു മഴ, പെട്ടെന്ന് ഒരു ഒറ്റപ്പെട്ട ഒരു മഴ. അപ്പോൾ വൈഫ് പറഞ്ഞു മഴ കഴിഞ്ഞിട്ട് പോയപ്പോഴേ. ഞാൻ പറഞ്ഞു പോരാ, ഓഫീസിൽ പലരും കാത്തു നിൽക്കുന്നുണ്ട്, ചില അത്യാവശ്യങ്ങളുണ്ട്, പോകണമെന്ന് വേണ്ടി ഞാൻ വേഗം തിരക്കിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ റെയിൽ ക്രോസ് ചെയ്യുമ്പം രണ്ട് വശത്തേക്കും നോക്കും. അപ്പോൾ ഇടതുവശത്തേക്ക് നോക്കി ട്രെയിൻ വരുന്നില്ല, വലതുവശത്തേക്ക് നോക്കുമ്പോഴേക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം എനിക്ക് ഞാനൊരു അരിക്കൊമ്പൻ്റെ ഒക്കെ മുമ്പിൽ പെട്ട പോലെയായി. കാരണം ഇലക്ട്രിക് ട്രെയിനാണ് വരുന്നത്. ചില ട്രെയിനുകൾ വരുമ്പോൾ തീരെ സൗണ്ട് ഉണ്ടാവില്ല. എൻ്റെ ഇത്രയും അടുത്ത് ട്രെയിൻ എത്തിക്കഴിഞ്ഞു. എൻ്റെ തോളപ്പം ഞാൻ ട്രെയിനെ ഇങ്ങനെ വളരെ ക്ലോസപ്പായിട്ട് ഇങ്ങനെ കാണണം. എനിക്ക് ചിന്തിക്കാൻ സമയമില്ല, ആലോചിക്കാൻ സമയമില്ല, മുന്നോട്ട് ചാടണോ പുറകോട്ട്, എനിക്ക് ചാടാൻ ഈ റെയിൽ. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ കണ്ടു എനിക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഞാൻ പെട്ടെന്ന് സംഭവിച്ചു, ഞാനിങ്ങനെ ഇത് കാണുന്ന നിമിഷത്തിൽ തന്നെ എൻ്റെ കൊട, ഞാൻ കൊട ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കൊട തട്ടി തെറിച്ചു പോയി. ഒരു അഞ്ചെട്ട് മീറ്റർ അകലേക്ക് കൊട പാറിപ്പോകുന്ന ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറകോട്ട് ശക്തമായി ആരോ എന്നെ എടുത്തെറിഞ്ഞതുപോലെ പുറത്തോട്ട് ഞാൻ തെറിച്ചു പോയി. പുറകിലേക്ക് എനിക്ക് ചാടാൻ കഴിയില്ല, കാരണം ഇപ്പം മുന്നോട്ട് പോലും ചാടാൻ കഴിയില്ല. പിന്നെ ആ ഞാൻ പുറത്തേക്ക് ആരോ എടുത്തെറിഞ്ഞ പോലെ തിരിച്ചു. അപ്പം ഞാൻ ആ കടന്ന് വന്ന ഭാഗത്തേക്കാണ് വീഴുന്നതെങ്കിൽ അതിന് തൊട്ട് പുറകിൽ രണ്ട് കോൺക്രീറ്റ് സ്ലാബാണുള്ളത്. ഞാൻ അതിലാണ് വീഴുന്നതെങ്കിൽ എനിക്ക് എന്തെങ്കിലും പരിക്ക് പറ്റുമോ, ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാവില്ല. പക്ഷേ ഞാൻ ചെന്ന് വീണത് ഒരു രണ്ട് മീറ്റർ അപ്പുറത്തേക്ക് മാറി ഒരു കാട്ടുപൊന്തയിലേക്കാണ് ചെന്ന് വീഴുന്നത്. പക്ഷേ എൻ്റെ കാലപ്പോഴും പാളത്തോട് തൊട്ടു തൊട്ടില്ല എന്നുള്ള മട്ടിൽ എൻ്റെ രണ്ട് കാലുകളും, എനിക്ക് കാല് പിന്നോട്ട് വലിക്കണം എന്നൊക്കെയുണ്ട്, പക്ഷേ എനിക്ക് അനങ്ങാൻ കഴിയുന്നില്ല, സ്റ്റക്കായി പോയതുപോലെ. ഞാനിങ്ങനെ അവിടെ അങ്ങനെ കിടന്നിട്ട് തല താഴേക്കായി ഇങ്ങനെ കുമ്പിട്ട് കിടക്കണം. അപ്പോൾ ഞാനിങ്ങനെ കിടന്നുകൊണ്ട് ട്രെയിനിൻ്റെ അടിവശം ഫുൾ എനിക്കാണ്. ട്രെയിൻ പോയി തീരുന്നവരെ ഞാനവിടെ കിടന്നു. എന്നിട്ടും എനിക്ക് എണീക്കാൻ കഴിയുന്നില്ല. കാരണം ഞാൻ കൈ കുത്താൻ നോക്കുമ്പോൾ ഈ കാട്ടുപൊന്തയുടെ അടിയിൽ നിലത്തെവിടെയെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടണ്ടേ, കൈ കുത്താനും കഴിയുന്നില്ല. കാരണം കാടും ആ അപ്പോൾ ഒരു നിലത്ത് തൊടാൻ വേണ്ടി ഞാൻ കുറച്ച് വള്ളി വള്ളിപ്പടർപ്പിലൊക്കെ പിടിച്ച് കുറച്ച് മുകളിലേക്ക് നിരങ്ങി നിരങ്ങി കയറി കൈകുത്തി എഴുന്നേറ്റു. ആ കൈകുത്തി എഴുന്നേറ്റപ്പം കയ്യിൽ ചെറുതായിട്ടൊരു കുപ്പിച്ചിലോ മറ്റോ കൊണ്ടിട്ട് ചെറിയൊരു മുറി പറ്റും. അല്ലാതെ എൻ്റെ ദേഹത്തൊരു മണൽത്തരി പോലും പറ്റാതെ ദൈവം എന്നെ കാത്തു പരിപാലിച്ചു.
ഒരു മഹാ അത്ഭുതമാണ് സംഭവിച്ചത്.
ഞാൻ
അദ്ദേഹത്തിനൊന്നും അറിയില്ല. ട്രെയിൻ കണ്ടു, എന്തോ ഒരു ശക്തി വന്നൊരു ഒറ്റ തള്ളലാന്ന് പറയാ, പിന്നിലേക്ക് തെറിച്ചു വീണെന്ന് പറയാ. പിന്നിലേക്ക് കാലാണെങ്കിൽ ഈ റെയിൽ പാളത്തിന് തൊട്ട് തൊട്ടില്ല എന്ന രീതിയിൽ കിടന്നു. ഈ ട്രെയിൻ ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയാ. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ അത്ഭുതകരമായ രീതിയിൽ അദ്ദേഹത്തിന് ചിന്തിക്കാനോ വിശ്വസിക്കാനോ പോലും പറ്റുന്നില്ല ഞാനിത് എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത്. അതാണ് അദ്ദേഹം ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിക്കുകയായിരുന്നു, കഴുത്തിൽ വെന്തിങ്ങി ഉണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹം ഇവിടെ ധ്യാനിച്ചു പോയ ആളാണ്. അതും കൂടി പറഞ്ഞ അനുഭവം.
ഞാൻ ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ഇവിടെ ധ്യാനം കൂടി പോയതാണ്. അപ്പോൾ നമ്മൾ ധ്യാനം തുടങ്ങുന്ന സമയത്ത് തന്നെ താമസിച്ചുള്ള ധ്യാനത്തിന് വരുമ്പം അച്ഛന് ഒരു വെന്തിങ്ങയും കൊ ഒരു കൊന്തയും കൂടി നമുക്ക് തരും. അപ്പോൾ കൊന്ത കൊള്ളാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ വെന്തിങ്ങ എന്തിനാണ് ഇപ്പോൾ തരുന്നത്? കൊന്ത നമുക്ക് ഉപയോഗിക്കാം, കഴുത്തേലിടാം. പക്ഷേ ഈ ചെറിയ കൊന്ത ആയതുകൊണ്ട് കഴുത്തിലിടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അച്ഛനപ്പോൾ പറയുകയാണ് വെന്തിങ്ങ എല്ലാവരും കഴുത്തേലിടണം. ഞാൻ വിചാരിച്ചോ ഇപ്പോൾ ഇടാം, പക്ഷേ അത് കഴിഞ്ഞിട്ട് ഊരി പേഴ്സിനകത്തെങ്ങാൻ വെക്കാം. ഇത് വലിയ അപ്പമ്മമാരെ പോലെ കൊന്ത ഈ വെന്തിങ്ങൊക്കെ ഇട്ട് നടക്കുന്ന ഒരു അപമാനം പോലെയാണെന്ന് എനിക്ക് അന്നേരം തോന്നി. ഒരു ഒരു അതൊരു സുഖമില്ലാന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ അച്ഛൻ ധ്യാനം കഴിഞ്ഞ് പോകുന്നതിന് പറയും, നിങ്ങൾ കുളിക്കുമ്പോൾ പോലും ഇത് ഊരാൻ പാടില്ല, ഈ ഉത്തരീയം തരുന്ന സംരക്ഷണത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഞാനത് പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. ഞാൻ ആ വെന്തിങ്ങ ഊരിയിട്ടില്ല, ഇപ്പോഴും എൻ്റെ കഴുത്തിലുണ്ട്. ഇതിലൂടെ നമ്മൾ ഈ ഒരു അടയാളം നമ്മുടെ കഴുത്തിൽ ധരിക്കുന്നതോടെ ഇതൊരു കവചമാണ്, ഒരു ഒരു പടച്ചട്ടയാണ്. അപ്പോൾ ഇതിലൂടെ ദൈവം അല്ലെ മാതാവ് നമുക്ക് തരുന്ന ഒരു വലിയ സംരക്ഷണം, ആ അതിന് ഉദാഹരണമാണ് ഇപ്പം ഞാൻ ഇവിടെ നിന്ന് നിങ്ങളോട് ഈ പറയുന്ന ഈ സാക്ഷ്യം.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.